നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ശമുവേൽ പ്രവാചകനെ പറ്റിയാണ്. ഇസ്രായേലിലെ വലിയ ഒരു പ്രവാചകനായിരുന്നു ശമുവേൽ. അദ്ദേഹം ഏലി പുരോഹിതൻ്റെ പിൻഗാമിയായ എഫ്രയീമ്യനായ എൽക്കാനയുടെയും ഹന്നായുടെയും പുത്രനായി ശമുവേൽ ജനിച്ചു. വളരെ നാൾ മക്കളില്ലാതിരുന്ന ഹന്നായിക്ക് തൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ശമുവേലിനെ ലഭിച്ചത്. ഞാൻ യഹോവയോട് അപേക്ഷിച്ചു വാങ്ങി എന്ന് പറഞ്ഞാണ് ശമുവേൽ എന്ന പേര് അവനിട്ടത്. ശമുവേൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്താൽ കേൾക്കപ്പെട്ടവൻ എന്നാണ്. മുലകുടി മാറിയ ശമുവേലിനെ മാതാവായ ഹന്ന തൻ്റെ പ്രതിജ്ഞ നിർവഹിക്കുവാൻ ദേവാലയത്തിൽ ഏലി പുരോഹിതൻ്റെ പക്കൽ ഏൽപ്പിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ ശമുവേലിന് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ലഭിച്ചിരുന്നു. ദാൻ മുതൽ ബേർശേബ വരെയുള്ള ഇസ്രായേലൊക്കെയും ശമുവേൽ യഹോവയുടെ വിശ്വസ്ത പ്രവാചകനാണെന്ന് അംഗീകരിച്ചിരുന്നു. ഫെലിസ്ത്യരുമായുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ തോൽക്കുകയും യഹോവയുടെ നിയമപ്പെട്ടകം അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ഏലി പുരോഹിതൻ നിര്യാതനായി. ഏലിയുടെ പിൻഗാമിയായി വന്ന ശമുവേൽ പ്രവാചകൻ ലേവി ഗോത്രക്കാരനാണ്. ദീർഘമായ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ശമുവേൽ പ്രവാചകനെ വിശുദ്ധ ബൈബിളിൽ നാം കാണുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിങ്കലേക്ക് തിരിയുന്നതിന് അദ്ദേഹം ജനങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ഇസ്രായേലിയർ ഫെലിസ്ത്യരെ തോൽപ്പിച്ചതിൻ്റെ സ്മാരകമായി മിസ്പയ്ക്കും ശേനിനും മധ്യേ ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു എന്ന പേരിൽ ഒരു കല്ല് നാട്ടി. ആണ്ടുതോറും ബേഥേലിലും ഗിൽഗാലിലും മിസ്പയിലും ചുറ്റി സഞ്ചരിച്ച് ശമുവേൽ പ്രവാചകൻ ഇസ്രായേലിന് ന്യായപാലനം ചെയ്തു. ഇസ്രായേൽ ജനങ്ങൾ തങ്ങൾക്ക് ന്യായാധിപർ വേണ്ട, ചുറ്റുമുള്ള യഹൂദരെ യഹൂദരെ അടക്കമുള്ള യഹൂദരെ അല്ലാത്തവർക്കുള്ളതുപോലെ രാജഭരണം വേണമെന്ന് ആവശ്യപ്പെടുവാൻ തുടങ്ങി. അങ്ങനെ ശമുവേൽ പ്രവാചകൻ ശൗലിനെ ഇസ്രായേലിൻ്റെ ആദ്യ രാജാവായി വാഴിച്ചു കൊടുത്തു. രാജാവിനെ നിയമിച്ച ശേഷം ശമുവേൽ പ്രവാചകൻ നൽകുന്ന ഒരു ഉപദേശം വളരെ ശ്രദ്ധേയമാണ്. അത് വിശുദ്ധ ബൈബിളിൽ ഒന്ന് ശമുവേൽ പന്ത്രണ്ടാം അധ്യായത്തിൽ വളരെ വിശദമായി പറയുന്നുണ്ട്. ശൗൽ ദൈവത്തിന് അനിഷ്ടനായപ്പോൾ ദൈവനിയോഗപ്രകാരം ശൗൽ രാജാവിനു പകരം ദാവീദിനെ ഇസ്രായേലിൻ്റെ രാജാവായി ശമുവേൽ പ്രവാചകൻ അഭിഷേകം ചെയ്തു. ദാവീദ് ശൗലിൻ്റെ അടുക്കൽ നിന്ന് ഓടിപ്പോകുമ്പോൾ ശമുവേൽ പ്രവാചകന്റെ അടുക്കൽ ചെല്ലുന്നു. ഇതിനുശേഷം അധികമൊന്നും നാം ശമുവേൽ പ്രവാചകനെ പറ്റി കേൾക്കുന്നില്ല. ശമുവേലിന്റെ മരണത്തിൽ എല്ലാ ഇസ്രായേല്യരും വിലപിക്കുന്നുണ്ട്. സ്വദേശമായ രാമയിൽ ശമുവേൽ പ്രവാചകനെ അടക്കം ചെയ്തു. ബാരാക്, ഗിദെയോൻ മുതലായ ന്യായാധിപന്മാരെ പോലെയോ ശൗൽ, ദാവീദ് മുതലായ രാജാക്കന്മാരെ പോലോ ശമുവേൽ പ്രവാചകൻ രണവീരനായ ഒരു സേനാനായകനായിരുന്നില്ല. യഹോവ ഭക്തനായിരുന്നു. അതുകൊണ്ട് വിശ്വാസികളായ വീരന്മാരുടെ പട്ടികയിലാണ് ശമുവേൽ പ്രവാചകന് ഉന്നതമായ സ്ഥാനം ലഭിച്ചത്. ഇത് വിശുദ്ധ ബൈബിളിൽ പഴയ നിയമകാലത്ത് വലിയ പ്രവാചകനായി കരുതപ്പെട്ടിരുന്ന കരുതപ്പെട്ടിരുന്ന ഇസ്രായേലിലെ പ്രവാചകനാണ് ശമുവേൽ. ശമുവേലിനെ പറ്റിയുള്ള ശമുവേൽ പ്രവാചകനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നു. അതിത്ര മാത്രം. നന്ദി, നമസ്കാരം.